ഈ കുഞ്ഞിന്റെ അമ്മയെയും ഈ അച്ഛന്റെ സഹോദരനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ അതിൽ വ്യക്തത വരും എന്നാണ് കരുതുന്നത്. നിലവിൽ അമ്മ പറയുന്ന അനുസരിച്ച് ഇത് പീഡിപ്പിക്കാനായിരുന്നു മകളെ ലാളിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടില്ല. ഇതെല്ലാ രക്ഷിതാക്കളും മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും ഇതേപോലെയുള്ള പീഡോഫൈൽസ് കുഞ്ഞുങ്ങളെ ലാളിക്കുന്നു എന്ന ഭാവനയായിരിക്കും അവരുടെ ശരീരത്തിന് സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുക. അതൊന്നും പുറത്തുനിന്ന് നോക്കുന്നയാൾക്ക് ചിലപ്പം അതറിയണമെന്നില്ല. ചിലപ്പോൾ വല്യച്ഛൻ, ഇല്ലെങ്കിൽ ആ, ചെറിയച്ഛൻ, ഇല്ലെങ്കിൽ മാമൻ, ഇങ്ങനെയുള്ള ആളുകൾ, ഇല്ലെങ്കിൽ തൊട്ടടുത്ത കടയിലെ കുട്ടി, മഞ്ച് വാങ്ങിച്ചുകൊണ്ടുവരുന്ന ചേച്ചി, ഇതൊക്കെയായിരിക്കും ആ, ഈ സഹോദരിമാരെ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത്. അതാരാണെന്ന് നിശ്ചയമില്ല. അവരെ തിരിച്ചറിയാനും വലിയ ബുദ്ധിമുട്ടായിരിക്കും. പലപ്പോഴും വല്ലാത്ത സ്നേഹപ്രകടനവും ലാളിക്കലും ഒക്കെ കാണിക്കുന്ന സമയത്ത് നിങ്ങൾ അവരെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കൊള്ളുക. ആ കുഞ്ഞിന് ഏതെങ്കിലും തരത്തിൽ ഡിസ്കംഫർട്ട് ഉണ്ടോ എന്നുള്ളത് ഒന്ന് നോക്കുകയും വേണം. ഇത് മൂന്നര വയസ്സുള്ളൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിന് ഇതൊന്നും പറയാനായിട്ടില്ല. ബാറ്റ് ചെയ്ത്, ഗുഡ് ടച്ച് ചെയ്ത് എന്ന് കുട്ടി പഠിക്കുന്നതിന് മുൻപ് തന്നെയാണ് ഈ കുട്ടിയെ ഇത്തരം ആ, ആ, പീഡനങ്ങൾക്ക് ഇരയാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ഞെട്ടിക്കുന്നൊരു.